Hi friends, welcome to Fly. ഇന്നിപ്പോൾ നമ്മളൊരു സ്റ്റീലിൻ്റെ വർക്കാണ് നിങ്ങൾ കാണിക്കാൻ വന്നത്. പിന്നെ ഒറിജിനൽ തേക്കിൻ്റെ ഒരു മാസ്റ്റർ ലെഗ്, അതുപോലെ നാല് ലൈൻസ്, മുകളിൽ രണ്ട് രണ്ടിൻ്റെ സ്ക്വയർ ട്യൂബ്. ഇത് ചെയ്തിട്ടുള്ളത് ഇതിപ്പോൾ ചെറിയൊരു ഏരിയ കുറവുള്ളതായതുകൊണ്ടാണ്, സ്പേസ് ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇവിടെ തീർത്തത്. അതുപോലെ ഇതിൻ്റെ മുകളിലേക്കും ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തം വർക്ക് നമ്മൾ നമ്മൾ ചെയ്തത് ടിഗ് വെൽഡിലാണ്. ടിഗ് വെൽഡ് മാത്രമേ നമ്മളിപ്പോൾ ഉപയോഗിക്കാറുള്ളൂ. ഇൻറ്റീരിയർ വർക്ക് ഫുള്ള് ടിഗ് വെൽഡിലാണ് ചെയ്യൽ. നമ്മൾ എന്ത് ചെയ്യലില്ല, ആർക്ക് വെൽഡിങ് ചെയ്യാറില്ല. ആർക്ക് വെൽഡിങ്ങിൻ്റെ ബുദ്ധിമുട്ട് തന്നെയാണ്, ടൈൽസിന് ഡാമേജ് വരുന്ന വിഷയമാണ്. അതുകൊണ്ട് ഫുള്ള് ടിഗിലാണ് നമ്മൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഗ്യാസ് വെൽഡിലാണ് ചെയ്യുന്നത്. ഇതിപ്പം ഫുള്ളായിട്ട് നമുക്ക് മുകൾ മുകളിലോട്ട് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഇവിടെ നല്ലൊരു ഭംഗിയിൽ നമ്മൾ തീർത്ത് വെച്ചതാണ്. ഇവിടെ കുറച്ച് അടിയിൽ വരുന്നത് ടൈൽസാണ്, അതുപോലെ പിന്നെ മാർബോൺ ഗ്രാനൈറ്റിൻ്റെ പീസുമാണ്. അപ്പോൾ അത് ഒരുപാട് നമുക്ക് സൈഡിലേക്ക് കൊടുക്കാൻ പറ്റില്ല, മാക്സിമം കൊടുക്കാൻ പറ്റുന്നിടത്തോളം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ നമുക്കൊരു അര ഇഞ്ച് പുറത്തേക്ക് വന്നു. അപ്പോൾ കാണാനൊരു ഭംഗിക്ക് ഇവിടെ കൊടുത്താണ്. ഇതിപ്പോൾ സ്റ്റെയർ കുറച്ചുകൂടി വീതിയുള്ള സ്ഥലമായിരുന്നെങ്കിൽ ഇവിടുന്ന് നമ്മൾ എന്ത് ചെയ്യും, ഒരു ചെറിയ പീസ് ഇങ്ങനെ എക്സ്ട്രാ കൊടുക്കാറുണ്ട് ആളുകൾക്ക് ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ കോണിക്ക് വീതി കുറവായതുകൊണ്ട് അത് കൊടുത്തിട്ടില്ല. പിന്നെ ഇവിടെ എത്തുന്ന ആളുകൾക്ക് വേണമെങ്കിൽ ഒന്ന് റെസ്റ്റ് ഒരു ഒരു ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ലൈൻസ് വരുന്നുണ്ട്. വർക്ക് നമ്മൾ വളരെ ഫിനിഷിങ്ങിൽ വൃത്തിയിലാണ് നമ്മൾ ചെയ്തത്. പോളിഷിംഗ് ഒക്കെ ചെയ്ത് ഒരു ജോയിൻറ്റോ അല്ലെങ്കിൽ പിന്നെ നമ്മൾ വെൽഡിങ്ങിൻ്റെ ഒരു തള്ളിച്ചൊന്നും ഇല്ലാത്ത രീതിയിൽ വളരെ വൃത്തിയിലാണ് ചെയ്തത്. സ്റ്റീലിൻ്റെ വർക്ക് ഫുള്ള് നമ്മൾ ജിന്താളിലാണ് ചെയ്യൽ. ജിന്താളിൻ്റെ സ്ക്വയർ ട്യൂബ് വെച്ചിട്ടാണ് ചെയ്യുന്നത്.